ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലുള്ള ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി ഒന്ന് ചുരുക്കമായിട്ടാണ്. ഡീറ്റെയിലായിട്ട് വായിക്കുവാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ഇതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഈ പുസ്തകം, ഉൽപ്പത്തി പുസ്തകം എഴുതിയത് മോശയാണ്. ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ ഒന്നും രണ്ടും ചാപ്റ്ററിൽ നമ്മൾ സൃഷ്ടിയെക്കുറിച്ചാണ് കാണുന്നത്. അതായത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാണ് ഈ വേദപുസ്തകം ആരംഭിക്കുന്നത്. അങ്ങനെ ദൈവം ഈ ലോകത്തെയും ഈ ചരാചരങ്ങളെയും എല്ലാം സൃഷ്ടിച്ചു. എല്ലാവരെയും സൃഷ്ടിച്ചു കഴിഞ്ഞ ശേഷമാണ് മനുഷ്യനെയും സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യയിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിച്ചു. അതാണ് ആദവും ഹവ്വായും. അവർ ഏദൻ തോട്ടത്തിലാണ് താമസിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ താമസിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ കൗശലക്കാരനായ പാമ്പ് വന്ന് അവരെ വ്യാമോഹിപ്പിച്ച് കഴിക്കരുതെന്ന് പറയുന്ന വൃക്ഷത്തിൻ്റെ ഫലം അവർ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് യഹോവ അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് പിന്നെ കായേനെന്നും ഹാബേലെന്നും പറയുന്ന രണ്ട് പുത്രന്മാർ ഉണ്ടായി. അപ്പോൾ കായേലിൻ്റെയും ഹാബേലിൻ്റെയും കഥ നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിന് ഒരു വഴിപാട് കൊണ്ടുവന്ന് കൊടുത്തു രണ്ടുപേരും. അതിൽ കായേൻ്റെ വഴിപാടിൽ ദൈവം സന്തോഷിച്ചില്ല, ഹാബേലിൻ്റെ വഴിപാടിലാണ് സന്തോഷിച്ചത്. ആ ദേഷ്യത്തിൽ കായേൻ ഹാബേലിനെ കൊന്നുകളഞ്ഞത് എന്ന് നമ്മൾ വായിക്കുന്നു. അത് കഴിഞ്ഞ് ആദാമിന് ഒരു ഷേത്ത് എന്ന് പറയുന്ന ഒരു മകനും ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ഇങ്ങനെ തലമുറ മുമ്പോട്ട് പോവുകയാണ്. അതിൽ ഏഴാം തലമുറക്കാരനായ ഹാനോക്കിനെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അപ്പം ദൈവത്തോടു കൂടി പ്രത്യേകമായിട്ട് നടന്ന ഒരാളിനെ പ്രത്യേകമായിട്ടവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് 10-ാം തലമുറയിലുള്ള ഒരാളാണ് നോഹ. അപ്പം നോഹയുടെ കാലത്താണ് ഭൂമിയിലെല്ലാം മനുഷ്യൻ ഒരുപാട് പെരുകി തുടങ്ങി. എന്നിട്ട് അവരെല്ലാവരും അതിക്രമം നിറഞ്ഞ ഒരു ആൾക്കാരായി എന്ന് പറയുന്നുണ്ട്. ഈ അതിക്രമം നിറഞ്ഞ ഈ ആൾക്കാരെ നശിപ്പിക്കുവാൻ വേണ്ടിയാണ് ദൈവം ഒരു ജലപ്രളയം ഉണ്ടാക്കുന്നുണ്ട്. ആ ജലപ്രളയത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചിരിക്കുന്നത് ഈ നോഹയും കുടുംബവും മാത്രമായിരുന്നു. അതുപോലെ പക്ഷിമൃഗാദികളും ഓരോ ജോഡി വീതം അത് പെട്ടകത്തിൽ കയറി അവരങ്ങനെ രക്ഷപ്പെടുകയാണ്. അത് കഴിഞ്ഞ് ഈ മുമ്പോട്ട് പിന്നെ നമ്മൾ കാണുന്നത് ഇവരുടെ തലമുറയാണ്. ഈ നോഹയുടെ തലമുറയാണ് അടുത്തതായിട്ട് മുമ്പോട്ട് കാണുന്നത്.